ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ 2 ദിവസമായിട്ട് പോയതാണ് കേട്ടോ. ഇന്നലെയും ഇന്നും കൂടെ ഷോപ്പിങ്ങിന് പോയതാണ്. ഇന്നലെ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടിയായിട്ടാണ് ഇക്കയിൽ പോയത്. ഇന്ന് ഞാൻ എൻ്റെ ഒരു ഇംഗ്ലീഷുകാരി കൂട്ടുകാരിയുടെ കൂടെയാണ് കേട്ടോ പോയത്. അവൾ ഞാനിങ്ങനെ കട്ടനും സാധനങ്ങളൊന്നും കാണാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവൾ എന്നെ കൊണ്ടുപോയതാണ്. അവളുടെ പേര് കെയ്റ്റി എന്നാണ്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് കടയിൽ കയറി ഷോപ്പിൽ കയറി ചായയൊക്കെ കുടിച്ച്, ചായയും കേക്കും അവളുടെ വക ട്രീറ്റായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് തന്ന് കഴിച്ച് ദേ ഇപ്പോൾ വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ ഇന്ന് വാങ്ങിച്ച സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദേ ഇന്ന് വാങ്ങിച്ച സാധനത്തിൽ ഞാൻ ഇന്നലെ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഇക്കിയെ പോയപ്പോൾ തപ്പി സാധനമാണ്, എനിക്കിത് അവിടെ നിന്ന് കിട്ടിയില്ലായിരുന്നു. ഇവിടെ ആദ്യം ഒരെണ്ണം ഉണ്ടായിരുന്നു. എൻ്റെ അപ്പച്ചൻ ഇവിടെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അപ്പച്ചൻ ഇരുന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു. അതത്ര മറ്റേ സ്ട്രോങ് അല്ലായിരുന്നു. അതിലൊന്ന് കയറി ഇരുന്നപ്പോഴത്തേനും അത് ഒടിഞ്ഞു പോയി അത്. അപ്പം ഞാനൊരു നല്ലത് ഒരെണ്ണം വാങ്ങിക്കണം. ഇപ്പം നമുക്ക് കിച്ചണിലൊക്കെ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഇതിട്ടൊന്ന് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഷോപ്പിൽ ചെന്ന വഴി തന്നെ ഇത് കണ്ടപ്പോൾ തന്നെ വേഗം എടുത്തെൻ്റെ ബാസ്ക്കറ്റിലോട്ട് ഇട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വില 6 പൗണ്ടാണ് കേട്ടോ. നല്ല സ്ട്രോങ് ആണ്. ഇത് നമുക്ക് ഇരിക്കാനും ഉപയോഗിക്കാം, കയറി നിന്ന് എന്തെങ്കിലും വെള്ള സാധനങ്ങൾ എടുക്കണമെങ്കിൽ അതിനും വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ല സ്ട്രോങ് ആണ്. ഞാൻ 100 മാർക്ക് കൊടുക്കുന്നതിന് നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നല്ല സാധനമാണ്. ഇനി അടുത്തത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള, നോക്കിക്കേ, കണ്ടോ, എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ വൈറ്റ് കളറുള്ള പാത്രം വാങ്ങിക്കണം എന്നുള്ളിലുള്ളത് വാങ്ങിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഷോപ്പിങ്ങിന് പോയപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം അവിടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ അടപ്പ് എനിക്ക് ഒരു വേറെ കുറേ സെറ്റുകളുള്ളതിൻ്റെ ഗ്ലാസിൻ്റെ അടപ്പുകളുള്ളതുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ തപ്പി നടന്നാൽ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് കൺഫ്യൂഷനായിപ്പോയി, വലുത് വേണോ ചെറുത് വേണോ എന്ന്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ചെറിയ കുക്കിങ്ങിന് ചെറുതും വേണം വലുതിന് വലുതും വേണം. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു. നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്കിതിൻ്റെ കളർ ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ വാങ്ങിച്ച മിക്ക സാധനങ്ങളുടെയും കളർ ഗ്രീൻ തന്നെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നോക്കിക്കേ, ഇഷ്ടമായോ? അപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് ഇതിന് 24 പൗണ്ടും ഇതിന് 20 പൗണ്ടും ആണ് കേട്ടോ ഇതിൻ്റെ വില. ആ ഇതിൻ്റെ ലിസ്റ്റ് എൻ്റെ എല്ലാം ഉണ്ടായിരുന്നു. ഇത് നമുക്ക് പെട്ടെന്ന്, ഓ ഇല്ല ഇല്ല, അവർ ഓൺലൈനിൽ അയച്ചു തരാമെന്ന് പറഞ്ഞേക്കുന്നത് ഇതിൻ്റെ ലിസ്റ്റ്. ആ 20, ആ കണ്ടല്ലോ ഇതിലുണ്ട്. ഇതിന് 20 പൗണ്ടും ഇതിന് 22 പൗണ്ടും. ഇതിൻ്റെ അടപ്പിനും കൂടെ കൂടിയിട്ട് അത് സെപ്പറേറ്റ് ആണ് അവർ വെച്ചേക്കുന്നത്, അതിനും കൂടെ കൂടിയിട്ട് 30 പൗണ്ടായിരുന്നു. അപ്പം ഞാൻ അടപ്പ് വാങ്ങിച്ചില്ലായിരുന്നു. അപ്പം ഇതാണ് ഇഷ്ടമായോ നിങ്ങൾക്ക്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. ഇനി എന്നതാ എൻ്റെ ചെയറോട് നിവർത്തി വയ്ക്കാൻ പോകും, വയ്ക്കാൻ എളുപ്പമുണ്ടല്ലോ. ദേ അടുത്തത് വീണ്ടും ഒരു ഗ്രീൻ കളറാണ്. ഇന്ന് പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതിന് ഈ ഷീറ്റിന് മാത്രം ഇതൊരു ദുബൈ എന്താ പറയണേ, ബെഡ്ഷീറ്റ്, ഫിറ്റഡ് ഷീറ്റാണ്. ഈ ഷീറ്റിന് 5 പൗണ്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ പില്ലോ കേസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് 2 പില്ലോ കേസ് സെപ്പറേറ്റ്, ഇതിന് 2 പൗണ്ട്. അപ്പോൾ ടോട്ടൽ 5 2 7 പൗണ്ടാണ് കേട്ടോ ഇതിൻ്റെ വില. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാച്ചായിട്ട് ഞാനൊരു ഡുവേ കവർ വാങ്ങിച്ചായിരുന്നു, ഗ്രീൻ കളർ ഡുവേ കവറ്. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ എനിക്ക് ഗ്രീൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഡുവേ കവറിന് എത്രയാ? 14 പൗണ്ട്. അപ്പം ഞാനിത് പല ഷോപ്പിൽ പോയിട്ടൊന്ന് B&M പോയി, പിന്നെ ഇതേ ഒരു റേഞ്ച് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ പോയായിരുന്നു. പിന്നെ പോയത് ഒരു ഓൺലൈൻ ഷോപ്പാണ്. അതിൻ്റെ പേര് ഡൺ യാ DUNEL കണ്ടോ, അതാണ് ആ ഷോപ്പിൻ്റെ പേര് കേട്ടോ. അവിടെ നിന്ന് വാങ്ങിച്ചതാണ്, അവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചത്. പിന്നെ അടുത്തതുകൊണ്ട് കട്ടിംഗ് ബോർഡ്. കട്ടിംഗ് ബോർഡ് ഈ പറഞ്ഞ പോലെ നമ്മൾ വീഡിയോയിലൊക്കെ കാണിക്കുമ്പോൾ നല്ല കട്ടിംഗ് ബോർഡൊക്കെ വേണ്ടതെന്ന് കരുതിയിട്ട് എനിക്ക് ആരോ കമൻറ്റ് വിട്ട് പറഞ്ഞായിരുന്നു എൻ്റെ കട്ടിംഗ് ബോർഡ് തീരെ ബോറാണെന്ന്. അപ്പം ഞാനത് കാരണം കൊണ്ട് നല്ലൊരു കട്ടിംഗ് ബോർഡ് വാങ്ങിച്ചതാണ്. അപ്പം നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ കുഞ്ഞിതിൽ വെച്ചരിയാം, മീഡിയം സൈസ് ലാർജ് സൈസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വലിയ ചിക്കനെയും മട്ടനും ഒന്നും വെച്ചിട്ട് ഇതുമ്പോൾ വെട്ടാൻ പറ്റുമെന്ന് തോന്നണം, നമുക്ക് ചോപ്പ് ചെയ്യാനാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. കാരണം ഇതിൻ്റെ ഇത് കണ്ടോ, ഇവിടെ ഉള്ളിൽ ഇങ്ങനെ ഉള്ള ഒരു ലെയറായിട്ട് വന്നേക്കുന്ന പോലത്തെ പലകയാണ്ടത്. അപ്പോൾ ഇതിന് എത്ര പൗണ്ടായിരുന്നു? ഇതിന് 8 പൗണ്ടാണ് കേട്ടോ. 8 പൗണ്ട്, ആ 8 പൗണ്ടാണ് ഇതിൻ്റെ റേറ്റ്. ഇഷ്ടമായോ നിങ്ങൾക്ക്? പിന്നെ അടുത്തത് ഇതാണ്. ഇതെന്നു മനസ്സിലായോ? ഇതൊരു ഷവർ കട്ടനാണ്. നമ്മുടെ മറ്റേ എന്താ പറയുന്നത്, ഷവർ ബാത്ത് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ. അപ്പം നമ്മൾക്ക് അവിടെ ഗ്ലാസ്സില്ലല്ലോ അതിന്. അപ്പം നമുക്കതിന് പകരം ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പം എൻ്റെ കൂടെ വന്ന കൂട്ടുകാരി വാങ്ങിച്ചായിരുന്നു, അവൾ വാങ്ങിച്ചത്. എനിക്കിതിൻ്റെ കളർ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ വേറെ ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് കരുതി. പക്ഷെ ഇത് നല്ല ക്ലോത്താണ്, ഇത് വാട്ടർ പ്രൂഫാണ് കേട്ടോ. അപ്പോൾ അവൾ വാങ്ങിച്ചു ഇത് ഒരെണ്ണം, അപ്പം ഞാനും എടുത്തത് ഒരെണ്ണം. കാരണം ഇതിൻ്റെ കളറ് ഇതാണ് നല്ലതാണ്, പക്ഷെ വേറെ കളറുണ്ടായില്ല. ഞാനതൊരെണ്ണം വാങ്ങിച്ചിട്ടോ. പിന്നെ ഇനി എന്നാ സാധനങ്ങളാ? ആ അത്രേ ഉള്ളൂ, തീർന്നു എൻ്റെ ഷോപ്പിംഗ്. ഇന്നത്തെ ഷോപ്പിംഗ് തീർന്നു കേട്ടോ. ഞാനപ്പോൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ ഇന്ന്. ഇനി ബാക്കി സാധനങ്ങൾ കട്ടനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനി എല്ലാവരും കൂടെ പോയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞത് ഇപ്പോൾ വീട്ടിൽ വന്നതാണ്. വന്ന വഴി തന്നെയാണ് ഇത് കണ്ടത്. ഇതെല്ലാം തുറന്ന് കാണാഞ്ഞിട്ട് സമാധാനക്കേടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെയും കാണിച്ചു തന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെല്ലാവരും വിരിച്ചിട്ട് ബെഡും റൂമൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.